Panku'z World എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സ്വാദിഷ്ടമായൊരു വെണ്ടയ്ക്ക രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഏഴെട്ട് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക എടുക്കുമ്പോൾ അധികം മുറ്റില്ലാത്ത വെണ്ടയ്ക്ക നോക്കി എടുക്കണം. അതുപോലെ തന്നെ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. പച്ചമുളകും അതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഉള്ളി ഉള്ളിയുടെ വലുപ്പം അനുസരിച്ച് രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ മുറിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇതിനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് പുളി കൂടി വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ഇതുപോലെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ വേവിക്കാനുള്ള ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം കായം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേകാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത ശേഷം അടച്ച് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് തിളയ്ക്കുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. തിളച്ച് കഴിഞ്ഞാൽ ഇത് പൊങ്ങി കളയും. അപ്പോൾ അതുകൊണ്ടിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ വെണ്ടയ്ക്ക ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഇതുപോലെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് പുളിയൊക്കെ ഒഴിച്ച ശേഷം ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ എരിവുള്ളതും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് രണ്ട് സ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ.
ഇതിപ്പോൾ വെള്ളം ചേർത്ത ശേഷം തിളച്ച് വന്നിട്ടുണ്ട്. എരിവും ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് ചേർ നോക്കുക. ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കറി. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് കൂടി ചേർത്ത് മൂപ്പിച്ചെടുത്തതാണ്. കറി റെഡി ആയിട്ടുണ്ട്. അപ്പം കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.